ഇയാളൊരു സെക്കൻഡ് ഇനി മറക്കരുത്, ഉടൻ സ്ഥലം കാര്യാക്കണം.
എന്താ പ്രശ്നം?
എലിഫന്റ്, എന്റെ ഭാര്യ ഒരു പെറ്റാണെന്നും ഞാൻ ആ പെറ്റിനെ എലിഫന്റ് ആയിട്ട് കൺസിഡർ ചെയ്ത് ഞാനിവിടെ വളർത്തുവാണെന്നുമാണ് ഈ നായിന്റെ മോൻ മെയിൽ അയച്ചിരിക്കുന്നത്.
ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാമോ? പച്ചച്ചൂരിൽ പഴിപ്പിച്ച് കാന്താരി മുളക് തേച്ച് ചന്തിക്കിട്ടടിക്കണം.
അവന്റെ പൊണ്ണത്തടിച്ച് കുള്ളത്തി ശ്വേതാഭക്തൻ ഞാനൊന്നും തിന്നില്ല എന്ന് പറഞ്ഞ് തിന്നു മുടിക്കും. INB trip full masala ദോശയും വിഴുങ്ങി ഏമ്പക്കവും വളിയും വിട്ട് തൂറി മെഴുകി ഫുൾ ടൈം വണ്ടിയുടെ പുറകിൽ ഉറക്കമാണ്.
ഇവനെ ഞാൻ കൊല്ലും, ഇവനെ കൊല്ലാതെ ഞാൻ പോവില്ല.
അവന്റെ വായിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയിൽ മുൻപിലിരുന്ന് വായിക്കാൻ പറ്റാത്തത്ര വൃത്തികേടുകളാണ് ഇവൻ എഴുതി വെച്ചിരിക്കുന്നത്.
വായിക്കാൻ കുറെയൊക്കെ പറ്റൂല.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
പറഞ്ഞോണ്ടിരിക്കുന്ന ആൾക്ക് എന്തോത്തിന്റെ കൃമികടി.
നിനക്കൊക്കെ എന്തിന്റെ ക്രിമികടിയാ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അത് ആരാണ് അവൻ, എവിടാണെന്നുണ്ടെങ്കിലും അവന്റെ വീട്ടിൽ പോയി ഞാൻ ശ്വേതയും കൂടെ അവനെ തല്ലും.
തല്ലി അവന്റെ ഒക്കെ എല്ലൊടിക്കേണ്ട കാലം കഴിഞ്ഞടാ തോമ. കുറുപ്പേട്ട, അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നീ വേണേ നാലാളെ കൂടെ വിളിച്ചോ. ആ, അത് തന്നെയാണ്.
ഞാൻ തല്ലും, നീ തന്നില്ല ഞാൻ തല്ലും. എന്നിട്ട് തല്ലിയിട്ട് അവൻ എനിക്കെതിരെ കേസ് കൊടുക്കും. എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടക്കും.
ഞാൻ ഇടഞ്ഞാൽ ഗുരുവായൂർ കേശവനേക്കാൾ മോശമാ.
അതാണ് അവൻ അങ്ങനെ പറ്റും. അതാണ് ഇപ്പൊ നമ്മളെ വൃത്തികേട് പറഞ്ഞ് ഉപദ്രവിക്കുന്ന ഒരാളെ നമുക്ക് പണിഷ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ പോയി അവനെ തല്ലിയിട്ട്, എനിക്ക് അവനെ തല്ലണം, എനിക്ക് അവനെ തല്ലി, ഞാൻ അവന്റെ മുഖത്ത് നോക്കി തല്ലി, ഞാൻ മുഖത്ത് തന്നെ അടിക്കും ഞാൻ.
നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ, തല്ലടാ, ഒന്ന് തല്ലി നോക്കടാ.
എങ്ങനെയും ഞാൻ തല്ലും, ഉപദ്രവിക്കും, ഫിസിക്കൽ ഹാം ചെയ്യും.
അവന്റെ ജലദോഷം നമുക്ക് മാറ്റി കൊടുക്കാടോ. മരുന്നുണ്ട്, ഒറ്റമൂലി.
അത്രയധികം മാനസികമായിട്ട് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എനിക്ക് നമ്മളെ 100% അറിയാവുന്ന ഒരാളാണ്.
അവനെന്റെ കയ്യെ കിട്ടിയല്ലേ ഇടിച്ചവന്റെ.
അത് ഏത്,
സർവൈലൻസ്. നമ്മുടെ കേരള പോലീസിന് കുറച്ചെങ്കിലും കഴിവുണ്ടെങ്കിൽ ആ ആൾ ഉടനെ തന്നെ പിടിച്ചിരിക്കും എന്നുള്ള.
നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂട് കൂട്ടിയാലും ഞാൻ നിന്നെ താഴെ ഇറക്കും. ഉപാധിയുടെ പുസ്തകം 1-ാം അധ്യായം 4-ാം വാക്യം.